Hi guys, it's me, your Charles from the channel Charles Techie.
The year twenty twenty four ഇൻസ്റ്റാഗ്രാമിലെ star ആരാണെന്ന്? വേറെ ആരുമല്ല, super vava.
പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
വേദിയിലേക്ക് വിളിക്കുകയാണ്. So let them have their conversation out. മെഹറിനെ കൂടി ഒന്ന് വിളിക്കുന്നു വിത്ത് എ മൈക്ക്.
ശരി, മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കില്ല.
യെസ്, നിങ്ങൾ തമ്മിൽ എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? ഫോണിൽ ഇൻ ടച്ച് ആണോ? മെസ്സേജ്
നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
വല്ലതും ഉണ്ടോ? ഫ്രണ്ട്സ് ആണ്. യെസ്, മെഹർ തുറന്നു പറഞ്ഞോളൂ.
നമ്മൾ ഫ്രണ്ട്സാ.
ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നറിയാം എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങി.
ഒത്തില്ലല്ലേ?
നമ്മൾ ഫ്രണ്ട്സാ.
ഫ്രണ്ട്സ് ആണ്. നിങ്ങൾ ഒരുമിച്ച് പോകുന്നു എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രഷർ ഉണ്ടായോ ഇതിന്റെ പേരിൽ? ഇനി ഒരുമിച്ച് കാണരുത്, പോകരുത്?
ഇല്ല ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
നമുക്ക് അങ്ങനെ പ്രഷറില്ല, നിങ്ങൾക്കാ പ്രഷർ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എനിക്ക് ഒരു പ്രശ്നമില്ല മോനെ. എനിക്ക് ആരാരോടെ പോയാലും ചേച്ചി ഇതിൽ ഇടപെടുന്ന ആളെയല്ല.
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കണ.
നിങ്ങളൊക്കെ എൻജോയ് എന്ന് ഞാൻ പറയുന്ന ആളാണ്. So enjoy out. Okay, ബാക്കി എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള റെസ്പോൺസിൽ? എന്താണ് സൂപ്പർ വാവയ്ക്ക് തോന്നുന്നത്? എവിടെ നിന്നാണ് ഈ പേരെങ്ങനെയാണ് കിട്ടുന്നത് ശരിക്കും super vava?
ശശാങ്ക, എനിക്ക് നിന്നോട് അസൂയാണല്ലേ? അല്ല, പിന്നെ സഹതാപമാണ് തോന്നുന്നത്.
പേര് ഞാൻ എല്ലാരും ഒന്ന് എല്ലാരുടെ ഇടയിലൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന്.
റൈറ്റ്, ഒന്ന് ഓവറായാലേ ശ്രദ്ധിക്കുള്ളൂ, ആ ലൈനാണ്. ഓക്കെ, ശരിക്കുള്ള പേര്?
സഫ്വാൻ.
ഷെസ്വാൻ എന്നാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എന്നാണ്.
ഷെസ്വാൻ അല്ല, സഫ്വാൻ.
സെഫ്വാൻ, അടിപൊളി കേട്ടോ. super vava ആരാ തെരഞ്ഞെടുത്തത്?
ഞാൻ ഒന്നുകൂടി മൂപ്പിക്കണേ.
ഞാനെന്നെ.
ഇന്നെയാണോ തെരഞ്ഞെടുത്താ?
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.